ഇന്ത്യയുടെ പ്രതിരോധം ഏതൊക്കെ രീതിയിൽ വർദ്ധിപ്പിക്കാമോ ആ രീതിയെല്ലാം പിന്തുടരുകയാണ് കരസേനയും വ്യോമസേനയും നാവികസേനയും ഉൾപ്പെടുന്ന നമ്മുടെ പ്രതിരോധ സേന. ശത്രുക്കളിൽ നിന്ന് നമ്മുടെ മണ്ണും ഭൂമിയും സംരക്ഷിക്കാൻ കരുത്ത് കൂട്ടിയേ തീരൂ എന്ന് ഉറപ്പിച്ച് ഇപ്പോഴിതാ കിഴക്കൻ ലഡാക്കിൽ വൻ പദ്ധതികളാണ് India ഒരുക്കുന്നത്. ഡാർബുക് ഷ്യോക് ദൗലത് ബെഗ് ഓൾദി എന്ന കിഴക്കൻ ലഡാക്കിലെ റൂട്ടിൽ എല്ലാ കാലാവസ്ഥയിലും പ്രവർത്തനം സാധ്യമാക്കുന്ന ഒരു നിർണായക അടിസ്ഥാന സൗകര്യ പദ്ധതിയായ Shyok Tunnel പ്രതിരോധ മന്ത്രി Rajnath Singh ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ബോർഡർ റോഡ്സ് ഓർഗനൈസേഷന്റെ കീഴിലുള്ള നൂറ്റി ഇരുപത്തിയഞ്ച് അടിസ്ഥാന സൗകര്യ പദ്ധതികളാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഈ തുരങ്കപാത. രാജ്യത്തെ ഏറ്റവും സെൻസിറ്റീവ് അതിർത്തി പ്രദേശങ്ങളിൽ ഒന്നിൽ സൈനികരുടെ നീക്കം ഗണ്യമായി വർദ്ധിപ്പിക്കുന്നതിനും ലോജിസ്റ്റിക് മെച്ചപ്പെടുത്തുന്നതിനും ഇന്ത്യയുടെ പ്രവർത്തന സന്നദ്ധത ശക്തിപ്പെടുത്തുന്നതിനും ഈ തുരങ്കം സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. കട്ട് ആൻഡ് കവർ രീതിയിലുള്ള തുരങ്കമാണ് ഇന്ത്യൻ അതിർത്തിയിൽ നിർമ്മിക്കുന്നത്. സാധാരണയായി വലിയ മലകളും കുന്നുകളും തുരന്നാണ് തുരങ്കപാതകൾ നിർമ്മിക്കാറുള്ളത്. കൊൽക്കത്ത മെട്രോയ്ക്കായി നിർമ്മിച്ചതുപോലെ വെള്ളത്തിന് അടിയിലൂടെയുള്ള തുരങ്കങ്ങളുമുണ്ട്. എന്നാൽ കട്ട് ആൻഡ് കവർ എന്നത് പേര് പോലെ തന്നെ ആദ്യം മേൽമണ്ണ് കുഴിച്ച് തുരങ്കം നിർമ്മിക്കും. പിന്നീട് അതിന് മുകളിലൂടെ മണ്ണിട്ട് മൂടുന്നതോടെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാകും. കിഴക്കൻ ലഡാക്കിലെ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളിലൂടെയാണ് ദാർബുക് ഷ്യോക് ദൗലത് ബെഗ് ഓൾദി കടന്നുപോകുന്നത്. അതിലെയാണ് പുതിയ തുരങ്കവും. ആവശ്യമുള്ളപ്പോൾ സൈനികരെ വേഗത്തിൽ സജ്ജമാക്കുന്നതിനും പുനർവിന്യസിക്കുന്നതിനും ഈ തുരങ്കം സഹായിക്കുമെന്നാണ് പറയപ്പെടുന്നത്. കാലാവസ്ഥാ വെല്ലുവിളികൾ മൂലം വ്യോമ പ്രവർത്തനങ്ങൾക്ക് ബുദ്ധിമുട്ട് നേരിട്ടാലും കരസേനാ നീക്കം തടസ്സങ്ങളില്ലാതെ തുടരാൻ സാധിക്കുമെന്നാണ് പുതിയ തുരങ്കപാത വ്യക്തമാക്കുന്നത്. ഷ്യോക് തുരങ്കം പ്രവർത്തനക്ഷമമാകുന്നതോടെ രാജ്യത്തിന് പ്രധാന നേട്ടങ്ങൾ കൂടി ഉണ്ടാകുമെന്ന് പ്രതിരോധ മന്ത്രി Rajnath Singh ഉം എടുത്തു പറഞ്ഞു. അതിർത്തി മേഖലയിൽ ഇന്ത്യൻ സൈനികരുടെ വേഗതയേറിയതും സുരക്ഷിതവുമായ നീക്കം ഉറപ്പാക്കാൻ തുരങ്കത്തിന് സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തൊള്ളായിരത്തി ഇരുപത് മീറ്റർ നീളമുള്ള ഈ കട്ട് ആൻഡ് കവർ ടണൽ സുരക്ഷ, മൊബിലിറ്റി, വേഗതയേറിയ വിന്യാസം എന്നിവ ഉറപ്പാക്കും. സിന്ധു നദിയുടെ പ്രധാന പോഷക നദിയായ ഷ്യോക് നദിക്ക് സമാന്തരമായാണ് ഈ തുരങ്കം കടന്നുപോകുന്നത്. കനത്ത മഞ്ഞുവീഴ്ച, തീവ്രമായ താപനില എന്നിങ്ങനെ രണ്ട് വ്യത്യസ്ത കാലാവസ്ഥകൾ അതിന്റെ എല്ലാ തീവ്രതയിലും ഈ പ്രദേശം നേരിടാൻ സാധ്യതയുള്ളതിനാലാണ് ഇങ്ങനെയൊരു തുരങ്കം അവിടെ തന്നെ വേണമെന്ന ആവശ്യവും ഉയർന്നത്. ഡെപ്സാങ്, മുർഗോ, കാരക്കോറം പാസ് എന്നിവയ്ക്ക് സമീപമുള്ള മണ്ണിടിച്ചിലിനും ഹിമപാതത്തിനും സാധ്യതയുള്ള ഭാഗങ്ങളെയും മറികടക്കുന്നതിലൂടെ കഠിനമായ കാലാവസ്ഥയിൽ പോലും ഇന്ത്യൻ സേനയ്ക്ക് ഈ തുരങ്കത്തിലൂടെ സൈനിക നീക്കങ്ങൾ നടത്താൻ സാധിക്കും. എൽ എ സിയോട് ചേർന്നുള്ള നമ്മുടെ ഭാഗത്ത് ചൈന വ്യോമതാവളങ്ങളും റോഡുകളും ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തുന്നുണ്ട്. കൂടാതെ എൽ ഒ സിയിൽ പാകിസ്ഥാനും നോട്ടമിട്ടിരിക്കുന്നതുകൊണ്ട് ഇരു രാജ്യങ്ങളിൽ നിന്നും വരുന്ന പ്രശ്നങ്ങൾ നേരിടുക എന്നത് തന്നെയാണ് ഷ്യോക് തുരങ്ക നിർമ്മാണത്തിലൂടെ India ആത്യന്തികമായി ലക്ഷ്യം വെക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവാൻ ഏറ്റുമുട്ടലുകളിൽ ഇരുപത് ഇന്ത്യൻ സൈനികരാണ് വീരമൃത്യു വരിച്ചത്. അത്തരം സാഹചര്യങ്ങൾ ഇനിയും ഉണ്ടാകരുതെന്ന ഉറച്ച തീരുമാനത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഉയർന്ന പ്രദേശങ്ങളിലെ മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ എന്ന ആവശ്യകതയിലേക്ക് India എത്തുന്നതും.
അതേസമയം തുരങ്കം മാത്രമല്ല, ഇന്ത്യയുടെ പ്രതിരോധവും സുരക്ഷയും വർദ്ധിപ്പിക്കാനായി നൂറ്റി ഇരുപത്തിയഞ്ച് പദ്ധതികളും ഇന്ത്യ തുടങ്ങിയിട്ടുണ്ട്. ഇരുപത്തിയെട്ട് റോഡുകൾ, തൊണ്ണൂറ്റിമൂന്ന് പാലങ്ങൾ എന്നിവയാണ് അതിൽ ഉൾപ്പെടുന്നത്. ലഡാക്ക്, ജമ്മു ആൻഡ് കാശ്മീർ എന്നീ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലും അരുണാചൽ പ്രദേശ്, സിക്കിം, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, രാജസ്ഥാൻ, പശ്ചിമ ബംഗാൾ, മിസോറാം എന്നീ ഏഴ് സംസ്ഥാനങ്ങളിലുമായിട്ടാണ് ഈ വിപുലമായ പദ്ധതികൾ. ഏകദേശം അയ്യായിരം കോടി രൂപ വിലമതിക്കുന്ന പദ്ധതി ബോർഡർ റോഡ്സ് ഓർഗനൈസേഷന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വാർഷിക പദ്ധതിയുമാണ്.